ഒക്ടോബർ 6-ന് അയ്യപ്പൻകോവിൽ പരപ്പിൽ സൗജന്യ mega multi speciality medical camp നടക്കും. കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻ ആശുപത്രിയുടെയും CMI saint province സാമൂഹ്യക്ഷേമ വിഭാഗത്തിന്റെയും പരപ്പ് വികാസ് യോജനയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പരപ്പ് വികാസ് ഭവനിൽ വെച്ചാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻ ആശുപത്രിയുടെയും CMI saint province സാമൂഹ്യക്ഷേമ വിഭാഗത്തിന്റെയും പരപ്പ് വികാസ് യോജനയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. ശിശുരോഗം, ജനറൽ മെഡിസിൻ, ഓർത്തോപീഡിക്, ശ്വാസകോശ രോഗം, ഗൈനക്കോളജി, ന്യൂറോളജി, ത്വക്ക് രോഗം, ENT, endocrinology എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കും.
ചാവറ സോഷ്യൽ സ്കൂൾ വെച്ച് സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ക്യാമ്പിൽ നമുക്ക് ഒരുപാട് സേവനങ്ങൾ ലഭ്യമാണ്. ഡോക്ടേഴ്സിൻ്റെ സേവനങ്ങൾ, എല്ലാവരും പങ്കെടുക്കുക. സൗജന്യമായിട്ടുള്ള മെഡിസിനും അതുപോലെ തന്നെ lab test, PFT, bone density അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തികച്ചും ക്യാമ്പിൽ സൗജന്യമാണ്.
മരുന്നും പരിശോധനയും തികച്ചും സൗജന്യമാണ്. സൗജന്യ ലാബ് പരിശോധനയും ക്രമീകരിച്ചിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്കും സൗകര്യമൊരുക്കും. ഒക്ടോബർ 6-ന് രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. News bureau, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.